Hello, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രഷർ കുക്കറിൽ ഒരു chicken biriyani എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ നോക്കാം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ആദ്യം തന്നെ ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു കിലോ ചിക്കൻ നന്നായി കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അതിനായി ആദ്യം തന്നെ കുറച്ച് നാരങ്ങാനീര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ശേഷം അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഓരോ ടീസ്പൂൺ വീതം മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി എന്നിവ ചേർത്ത് ഉപ്പും ആവശ്യത്തിന് ചേർത്ത് നന്നായിട്ട് ഇളക്കാം. ഒന്നര ടേബിൾ സ്പൂൺ തൈര് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുളി കുറവായ തൈരായതുകൊണ്ടാണ് ഒന്നര ടേബിൾ സ്പൂൺ ചേർക്കുന്നത്. പുളിയുള്ളതാണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ ചേർത്താൽ മതി. ഇനി നമുക്കെല്ലാം കൂടി നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മസാലയൊക്കെ ചിക്കനിൽ പിടിക്കുന്നതിന് വേണ്ടിയിട്ട് ഒന്ന് രണ്ട് മണിക്കൂർ നമുക്കിതൊന്ന് ഫ്രിഡ്ജിൽ വെക്കാം. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചെടുക്കാനുണ്ട്. അതിനായിട്ട് ഒരു പത്ത് വെളുത്തുള്ളി, രണ്ട് ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചി, നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതെല്ലാം ഒന്ന് മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ട് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കാം. മിക്സിയുടെ ജാറിൽ വെച്ച് ചതച്ചില്ലെങ്കിലും ജസ്റ്റ് അരക്കല്ലൊക്കെ ഉണ്ടെങ്കിൽ അതിൽ വെച്ച് ചതച്ച് കൊടുത്താലും മതി. ഈ ഒരു രീതിക്കാണ് ചതച്ചെടുത്തിരിക്കുന്നത്. അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് രണ്ട് സവാള ചെറുതായിട്ട് കട്ട് ചെയ്യാം. അതിനോടൊപ്പം കുറച്ച് മല്ലിയില നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. അതും ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യാം. പുതിനയില എടുത്ത് വെച്ചിട്ടുണ്ട്. ബിരിയാണിക്ക് നമ്മളിവിടെ ബസ്മതി റൈസാണ് എടുത്തിരിക്കുന്നത്. രണ്ട് കപ്പ് ബസ്മതി റൈസ് നല്ലോണം കഴുകിയ ശേഷം വെള്ളം വറ്റിച്ചെടുത്തിരിക്കുന്നതാണത്. അപ്പോൾ ബിരിയാണിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ചേരുവകളും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബിരിയാണി ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ആദ്യം തന്നെ ഒരു പ്രഷർ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുക്കർ ചൂടായ ശേഷം അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യും രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കാം. രണ്ട് മൂന്നും ചെറുതായിട്ടൊന്ന് ചൂടാവട്ടെ. അതൊന്ന് ചൂടായി വന്ന ശേഷം നമുക്കതിലേക്കായിട്ട് ഒരു ഇഞ്ച് നീളത്തിലുള്ള പട്ട, ഒരു സ്റ്റാർ ഫ്ലവർ, ഒരു നാലഞ്ച് ഗ്രാമ്പു, നാല് ഏലക്ക എന്നിവ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം ഒന്ന് ചേർത്ത ശേഷം ഒരു രണ്ട് മൂന്ന് നാല് സെക്കൻഡ് ഒന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കാം. ഒരുപാട് നേരം ഒന്നും ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. കുറച്ച് നേരം ഒന്ന് ചൂടായ ശേഷം നമുക്കതിലേക്കായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന രണ്ട് സവാള കൂടി ചേർത്ത് കൊടുക്കാം. അതിനോട് ഉള്ളി നന്നായിട്ട് പെട്ടെന്ന് മൊരിഞ്ഞ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. കുറച്ച് നേരം ഇങ്ങനെ വഴറ്റിക്കൊണ്ടേയിരിക്കണം. ഈ ഉള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറി വരണം. ചെറിയൊരു ഗോൾഡൻ കളറായി വരുന്നവരെ നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഉപ്പൊരു ഒരു ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇങ്ങനെ ഇളക്കി കൊടുക്കാൻ. ഇപ്പോൾ ഹൈ ഫ്ലെയിമിലൊക്കെ വെച്ചിട്ട് പോകണമെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഒരു മൂന്നാല് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മുടെ സവാളയുടെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകിൻ്റെ പേസ്റ്റ് കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ ഒരു മീഡിയം സൈസിലുള്ള തക്കാളി ചെറുതായി കട്ട് ചെയ്ത് കൂടിയിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം ഒന്ന് നന്നായി ഇളക്കി കൊടുത്ത ശേഷം തക്കാളി ഒന്ന് വേവുന്നവരെ നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം.
രണ്ട് മിനിറ്റ് നേരത്തോളം നമ്മളിത് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. തക്കാളിക്ക് ഏകദേശം നല്ലോണം വെന്ത് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്കായിട്ട് നേരത്തെ നമ്മൾ മസാല ചേർത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഞങ്ങളിവിടെ എടുത്തിരിക്കുന്നത് രണ്ട് പേർക്ക് കഴിക്കാനുള്ള അളവിനുള്ളതാണ്. ഒരു കിലോൻ്റെ പ്രഷർ കുക്കറാണ് നമ്മൾ അതിനായിട്ട് എടുത്തിരിക്കുന്നത്. ചിക്കൻ കുക്കറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാം കൂടി നല്ലതായിട്ട് മിക്സ് ചെയ്യാം. എല്ലാം ഒന്ന് നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഒരു മൂന്നാല് മിനിറ്റ് നേരത്തേക്ക് നമുക്കിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കാം.
ഈ മസാലയൊക്കെ ചിക്കനിൽ നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ടൈമിൽ തീ ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കുക്ക് ചെയ്യാൻ. ഒരു മൂന്നാല് മിനിറ്റ് നേരം നല്ലോണം ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കാം. അപ്പോൾ ഇതൊക്കെ ഒന്ന് തിളച്ച് വരുന്നുണ്ട്. എല്ലാം ഒന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്ക് ഈ ചിക്കനൊക്കെ ഒന്ന് ലെവലാക്കി എടുക്കാം.
ചിക്കൻ ചേർത്ത് ഒരു നാല് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മളിതിലേക്ക് ഒരു ഒന്നര കപ്പ് ചെറു ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ച ശേഷം ഇളക്കൊന്നും വേണ്ട. അതിനോടൊപ്പം തന്നെ അതിലേക്കായിട്ട് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന മല്ലിയിലയും അതിനോടൊപ്പം തന്നെ പുതിന ഇലയും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ നാരങ്ങ നീര് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് ശേഷം നമുക്കതിലേക്കായിട്ട് കഴുകി ഉണക്കി വെച്ചിരിക്കുന്ന ബസ്മതി റൈസ് കൂടി ചേർത്ത് കൊടുക്കാം. ബിരിയാണിക്കുള്ള അരി നമ്മൾ കഴുകി നല്ലോണം വൃത്തിയാക്കിയിട്ട് ഇതുപോലെ വെള്ളം വറ്റിച്ചെടുക്കുമ്പോൾ ബിരിയാണിയിലെ റൈസ് ഇങ്ങനെ വിട്ട് വിട്ട് കിട്ടും. അതുകൊണ്ടാണ് ഇങ്ങനെ വെള്ളം ഒട്ടുമില്ലാതെ നമ്മളെടുക്കുന്നത്. ഇനി അരി അതിലേക്ക് ചേർത്ത് കൊടുത്ത ശേഷം അരിയൊക്കെ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന രീതിയിലൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് പ്രഷർ കുക്കറൊക്കെ ഒന്ന് അടച്ച് വെച്ച് ഒരു വിസിൽ വരുന്നവരെ കുക്ക് ചെയ്തെടുക്കാം. ഇത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കുക്ക് ചെയ്യാൻ. വിസിലൊക്കെ വന്ന ശേഷം അതിൻ്റെ പ്രഷറൊക്കെ റിലീസായി പോയതിന് ശേഷം നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടോ, നമ്മുടെ ചിക്കനും റൈസും ഒക്കെ നല്ല പാകത്തിൽ വെന്ത് വന്നിട്ടുണ്ട്. അധികം സമയമൊന്നും ചിലവില്ലാതെ തന്നെ ഒരു അടിപൊളി ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനോടൊപ്പം നമുക്ക് വേണമെങ്കിൽ കുറച്ച് കശുവണ്ടിയും ഉണക്കമുന്തിരിയും കൂടി ചേർത്ത് കൊടുക്കാം.
അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ച ശേഷം അതിലേക്ക് കുറച്ചൊരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് നമ്മൾ കാഷ്യൂവും റൈസിൻസും കൂടി ഇട്ട് കൊടുത്ത് ചെറുതായിട്ടൊന്ന് കളർ മാറി വരുന്നവരെ ഒരു വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് മാറ്റി വെച്ചിരിക്കുന്ന ബിരിയാണിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ബിരിയാണിയോടൊപ്പം കഴിക്കാനായിട്ട് ഒരു salad കൂടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല സ്വാദോട് കൂടിയ ഒരു അടിപൊളി pressure cooker chicken biryani ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഈ ഒരു ബിരിയാണി റെസിപ്പി ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതിനോടൊപ്പം നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ കൂടി മറക്കല്ലേ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thanks for watching.